പൂവനെങ്കിൽ കൂകിത്തെളിയും ഞാനേ പടയെങ്കിൽ വാലാട്ടിപ്പോകുമല്ലോ. അന്നേരം വെടിവെച്ചോ നീയോദന. വാക്കു കേട്ടുള്ള കുഞ്ഞിയോദനൻ വളരെ തെളിഞ്ഞു പറയുന്നല്ലോ. മതിലൂർ ഗുരുക്കളെ നിങ്ങളോട് നല്ല ഉറപ്പോ കളിയോ ഇത്, നല്ല ഉറപ്പു തന്നെ കുഞ്ഞിയോദന. മേലിൽ വരുന്നൊരു കുംഭമാസം ഒമ്പതും പത്തും പതിനൊന്നിനും മൂന്നു ദിവസം പടയോദന. ഒമ്പതാം തീയതി ബുധനാഴ്ച, ബുധനാഴ്ച നല്ല ദിവസമാണ്. പൊന്നിയത്ത് വന്നോ നീ കുഞ്ഞിയോദന. പറയുന്നുണ്ടന്നേരം കുഞ്ഞിയോദനൻ തിങ്കളിലോരോ കുളിയേനിക്കും കൊല്ലത്തിലോരോരോ പറനിക്കു വന്നു ഞാൻ തീണ്ടാരിയായില്ലെന്നും അന്നു ഞാൻ പെറ്റു കിടന്നില്ലെന്നും പുയ്യനിടന്മൂരും കത്തിയുമായി പൊന്നിയത്തരയാക്കിലെത്തും ഞാനോ. തമ്മിൽ പടയും കുറിച്ചവരും മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും അവരും മടങ്ങിയല്ലേ പോരുന്നതും. തച്ചോളി വീട്ടിനും താഴെയുള്ള പാടത്തിലെ കൂടി പോകുന്നേരം തച്ചോളി കോമക്കുറുപ്പാകുന്നു. ഗുരുക്കളെ കണ്ണാലെ കണ്ടതല്ലോ കുറുപ്പു വിളിച്ചു പറഞ്ഞന്നേരം മതിലൂർ ഗുരുക്കളെ നിങ്ങളോട് വീട്ടിൽ കയറിയിട്ട് പോകരുതോ, വെറ്റില മുറുക്കും കഴിക്കരുതോ. ഉടനെ ഗുരുക്കൾ പറഞ്ഞോളുന്നു ഒതേനൻ വെറ്റില തന്നെനിക്ക് വീട്ടിൽ കയറാൻ നേരം പോരാ. പൊന്നിയം മൂന്നാളടുത്തു പോയി. ആ വാക്കവിടെ പറഞ്ഞുകൊണ്ട് ഗുരുക്കളായ പിച്ചു പോകുന്നല്ലോ. കുറുപ്പു മനസ്സിൽ നിനക്കുന്നല്ലോ. ലവണ്ണൂർ കാവിൽ ഭഗവതിക്ക് കാവൂട്ടു വേല കഴിച്ചൊണ്ടെടോ അറിവില്ലാതെയുള്ള കുഞ്ഞിയോദന. അങ്ങിനെ നിനച്ചങ്ങിരിക്കുന്നരം തച്ചോളിയോ മേന കുഞ്ഞിയോദനൻ കാവൂട്ടും വേല കഴിച്ചു കൂട്ടി വരവും ചെലവും കണക്ക് നോക്കി എല്ലാരെയും.